സൂറ 2:25 ഇസ്ലാം മതത്തിൽ ചേരാൻ നിർബന്ധമില്ല എന്ന് കാണുന്നു. എന്നാൽ സൂറ 9:5 വിശുദ്ധ മാസങ്ങൾ കഴിയുന്നതോടുകൂടെ വിഗ്രഹാരാധികളെ പാത്തിരുന്ന് പിടിച്ച് കൊല്ലുകയും അവരുടെ സാധനങ്ങളെ കവർച്ച ചെയ്യുകയും അവരെ ലൂട്ട് ചെയ്യുകയും അവരെ കീഴടക്കുകയും ഒക്കെ ചെയ്യത്തക്കവണ്ണം ആജ്ഞാപിച്ചിരിക്കുന്നു. ഇത് പരസ്പര വൈരുദ്ധ്യമല്ലേ? മെക്ക സൂറയിലെ ആദ്യത്തെ ഭാഗം ഇസ്ലാം അന്ന് വെറും മൈനോറിറ്റി ആയിരുന്ന കാലത്ത് കിട്ടിയ ദർശനമാണ്. മതത്തിൽ ഒരു കമ്പൽഷനുമില്ല. പക്ഷേ മെദീനയിൽ ചെന്ന് അവിടെ ഇസ്ലാം സ്റ്റേറ്റ് റിലീജിയൻ ആയപ്പോഴേക്കും പ്ലേറ്റ് നേരെ തിരിഞ്ഞു. ഈ ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ പിന്നെ ദൈവവിശ്വാസമില്ലാത്തവനെ എല്ലാം വഴിയിലിരുന്ന് പിടിച്ച് അവനെ പാത്തിരുന്ന് പിടിച്ച് കൊന്ന് മുടിച്ച് അവനെ എല്ലാം ഇസ്ലാം ആക്കിയാൽ വിടണമെന്ന് പറയുന്നത് പരസ്പര വൈരുദ്ധ്യമായിട്ടുള്ള കാര്യമാണ്.
പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം 255-ാമത്തെ വചനം, 256-ാമത്തെ വചനമാണ്. 255 അല്ല, 256-ാമത്തെ വചനം. ലാ ഇക്റാഹ ഫിദ്ദീൻ. അതിൽ 6 വിട്ടുപോയത് കൊണ്ടാണ് സുഹൃത്തിനെ പറ്റിയ അബദ്ധം. അപ്പോ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറയുന്നുണ്ട്. മതത്തിൽ യാതൊരു നിർബന്ധവുമില്ല. ഒന്നാമത്തെ അബദ്ധം തിരുത്തുക, ഇത് മക്കിയായ സൂറത്തല്ല, മദനിയായ സൂറത്താണ്. അഥവാ മദീനത്ത് അവതരിപ്പിക്കപ്പെട്ട സൂറത്ത് തന്നെയാണിത്. ഈ സൂറത്തിൽ സുഹൃത്ത് പറഞ്ഞ ഇതുണ്ടല്ലോ, ആ ഒരു യുക്തിയില്ലേ, ആ യുക്തിയെ ഇപ്പോൾ തന്നെ പൊളിയും. കാരണം നേരെ മുമ്പത്തെ സൂറത്ത് ആയത്ത്, കുറച്ച് മുൻപത്തെ ആയത്ത് നോക്കിയാൽ സുഹൃത്ത് പറഞ്ഞ ആശയം ഈ സൂറത്ത് തന്നെ ഉണ്ട്. 256-ാമത്തെ വചനമാണ് സുഹൃത്ത് പറഞ്ഞത്. കുറച്ച് മുമ്പ് നോക്കിയാൽ 190-ാമത്തെ വചനം എന്താ? വഖാതിലൂ ഫീ സബീലില്ലാഹി അല്ലദീന യുഖാതിലൂനകും വലാ തഅതദൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും. അവിടെ ഇതന്നെ ഉള്ളത്, കൊല്ലണം, യുദ്ധം ചെയ്യണം, നിങ്ങളുമായി യുദ്ധത്തിന് വരുന്നവരോട് അവരെ കണ്ടിടത്ത് വെച്ച് വെട്ടണം, കൊല്ലണം എന്നല്ലാണ് ഖുർആനിലുള്ളത്. നേരെ മുമ്പത്തെ വചനങ്ങളിൽ, ഏതാനും വചനങ്ങൾക്ക് മുമ്പുള്ള വചനങ്ങളിൽ. അപ്പൊ പിന്നെ ഇതെങ്ങനെ മദനി സൂറത്താകും? മദീനത്ത് നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാകും? ഇത് മിഷനറിമാരുടെ കേവല യുക്തിയാണ്. അത് പറഞ്ഞിട്ട് ഞാൻ ഈ വിഷയത്തിന്റെ മറുപടി പറയാം. മിഷനറിമാരുടെ യുക്തി എന്താ വെച്ചാൽ, മക്കത്തുനിന്ന് മുഹമ്മദ് എന്ത് ചെയ്തു? എല്ലാവരെയും സോപ്പിട്ട് നടന്നു. ക്രൈസ്തവരെ സോപ്പിട്ടു, യൂതന്മാരെ സോപ്പിട്ടു, മക്കാ മുശ്രിക്കുകളെ സോപ്പിട്ടു. നിങ്ങൾ മതത്തിലൊന്നും കയറണമെങ്കിൽ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നെല്ലാം പറഞ്ഞു. മദീനത്ത് നിന്ന് അധികാരം കിട്ടിയതോടുകൂടി മുഹമ്മദ് എന്ത് ചെയ്തു? വാളെടുത്തു, എല്ലാവരും വെട്ടി ശരിയാക്കി മതത്തിൽ ചേർത്തു. ഇത് മിഷനറിമാരുടെ കേവല യുക്തി, ഇതിനനുസൃതമല്ല ഖുർആനിലെ വചനങ്ങൾ. അപ്പോ ഇത് മദീനത്തെ വചനമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി എന്താണ് പ്രശ്നം?
മതത്തിൽ നിർബന്ധമില്ല എന്നത് പരിശുദ്ധ ഖുർആനിലെ വളരെ വ്യക്തമായ സൂക്തമാകുന്നു. പിന്നെ എന്താണ് ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്തു തൗബയിൽ 5-ാമത്തെ വചനത്തിൽ പറയുന്നത്? സൂറത്ത് തൗബയിൽ 5-ാമത്തെ വചനം മാത്രമല്ലല്ലോ ഉള്ളത്, 1 മുതൽക്കുള്ള വചനല്ലേ? സുഹൃത്തിനൊന്ന് വായിച്ചു നോക്കിക്കൂടെ? എന്താണ് പ്രശ്നം? പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളെ അത് അവതരിപ്പിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയാൽ സുഹൃത്ത് പറഞ്ഞ രൂപത്തിൽ ദുർവ്യാഖ്യാനിക്കേണ്ട ഒരു ഗതികേടുണ്ടാവില്ല. എന്താണ് സന്ദർഭം? അത് മനസ്സിലാക്കുക. തീർച്ചയായും ഇസ്ലാം മതം നിർബന്ധമായി ആരുടെയെങ്കിലും തലയിൽ അടിച്ചേൽപ്പിച്ചതിന് 14 നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ചരിത്രത്തിൽ ഒരു തെളിവെങ്കിലും ഉദ്ധരിക്കുവാൻ മിഷനറിമാരെ കഴിഞ്ഞ 20 വർഷക്കാലമായി കേരളത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലും കേരളത്തിന് പുറത്തുള്ള പല സ്ഥലങ്ങളിലും വെച്ച് ഞാൻ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഒരൊറ്റ തെളിവ് ഉദ്ധരിക്കാൻ കഴിയുമോ? ഒരൊറ്റ തെളിവ് ഉദ്ധരിക്കാൻ സാധ്യമല്ല. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് പറയാം. എന്തിനാണ് ഈ വികാരം ഈ പ്രായത്തിൽ? ഞാനെല്ലാം വികാരം കാണിക്കുകയാണെങ്കിൽ പിന്നെ ഒരു രസമുണ്ട്. അപ്പോ എന്താന്ന് വെച്ചാൽ മനസ്സിലാക്കുക, പഠിക്കുക. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 13 വർഷക്കാലഘട്ടത്തിലെ മക്കയിലെ ജീവിതം, പീഡനങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആരോപണങ്ങളും സഹിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ജീവിച്ചു. ഇസ്ലാം പ്രബോധനം ചെയ്തുകൊണ്ട് സർവേശ്വരനായ തമ്പുരാൻ മാത്രമേ ആരാധ്യൻ, മാത്രമാണ് ആരാധ്യൻ എന്നുള്ള തത്വം പഠിപ്പിച്ചുകൊണ്ട് അവിടെ അവർക്ക് നിക്കപ്പൊറുതി കൊടുത്തില്ല. അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള മുശ്രിക്കുകൾ, അവിടെയുള്ള ബഹുദൈവാരാധകർ അവസാനം ആദർശമനുസരിച്ച് ജീവിക്കുവാൻ, ആദർശ പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം ഹിജറ പോയി മദീനയിലേക്ക് പലായനം ചെയ്തു. മദീനയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം ഉദയം കൊണ്ടു. അതിൻ്റെ ഖലീഫയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖലീഫയുടെ കീഴിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട്? മുസ്ലിങ്ങളുണ്ട്. പിന്നെ ആരുണ്ട്? അവിടുത്തെ പ്രജകളായി അമുസ്ലിങ്ങളുണ്ട്, ജൂതന്മാരടക്കമുള്ള മുസ്ലിങ്ങൾ. ക്രൈസ്തവരുണ്ടായിരുന്നില്ല. ക്രൈസ്തവർ കുറച്ച് ദൂരെ നജ്റാനിലായിരുന്നു. അവിടെ കാര്യമാത്രം പ്രസക്തരായ ക്രൈസ്തവരൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ നൽകുന്ന അറിവ്. ഏതായിരുന്നാലും ഇങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന മദീനയിൽ അവിടെ ഉള്ള പ്രജകളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ബാധ്യത മുഹമ്മദ് നബിക്കുണ്ട്. അദ്ദേഹം രാഷ്ട്രനായകനാണ്. അദ്ദേഹം അവിടെ ഭരണം ആരംഭിച്ചത് മുതൽ, അല്ലെങ്കിൽ ഹിജറ കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം മുതൽ ആരംഭിച്ചു ശത്രുക്കളുടെ പടയോട്ടങ്ങളും പടയൊരുക്കങ്ങളും. ഒരുപാട് പ്രശ്നങ്ങൾ, യുദ്ധങ്ങളുണ്ടായി.
എന്തിന് യുദ്ധമുണ്ടായി? ബദറും ഉഹുദും ഖന്ദഖും ഹുനൈനുമെല്ലാം പരിശോധിച്ച ഒരു ചരിത്രകാരനും ഇത് ഏതെങ്കിലും ഒരു അമുസ്ലിമിനെ ഇസ്ലാമിലേക്ക് പിടിച്ചു വെച്ച് മതം മാറ്റാനാണ് എന്ന് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ക്രൈസ്തവനായ സർ തോമസ് ആർണോൾഡിന്റെ the preaching of Islam എന്ന പുസ്തകം വിനീതമായി വായിക്കാൻ വേണ്ടി എൻ്റെ സുഹൃത്തിനെ, സഹോദരനെ നിർദ്ദേശിക്കുകയാണ്. അദ്ദേഹം അതിൽ വളരെ വസ്തുനിഷ്ഠമായി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ യുദ്ധങ്ങളുടെ കാലം കഴിഞ്ഞു. യുദ്ധത്തിന്റെ സമയത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചത് അവിടെ സമാധാനമുണ്ടാകാൻ വേണ്ടിയാണ്. അങ്ങനെ ഹിജ്റ 6-ൽ ഇസ്ലാമിക ചരിത്രത്തിലൊരു വഴിത്തിരിവ്. ഹിജ്റ 6-ൽ ഹുദൈബിയ സന്ധി നടന്നു. ഹുദൈബിയയിൽ വെച്ച് മുശ്രിക്കുകളും മുസ്ലിങ്ങളും തമ്മിൽ സന്ധി നടന്നു. ആ സന്ധിയിലെ വ്യവസ്ഥകൾ മുശ്രിക്കുകൾക്ക് അഥവാ ബഹുദൈവാരാധകർക്ക് അനുകൂലമാണ് എന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ളതായിരുന്നു. വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയാമോ? യുദ്ധമുണ്ടാകാൻ പാടില്ല അടുത്ത 4 വർഷത്തേക്ക് എന്നാണ്. പിന്നീടുള്ളത് എന്താണെന്നറിയാമോ? മക്കയിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ച് അവിടുത്തെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് മദീനയിലേക്ക് ചെന്നാൽ അവരവിടെ മദീനയിൽ സ്വീകരിക്കാൻ പാടില്ല, തിരിച്ചയക്കണം. അതേസമയം മദീനയിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി മുശ്രിക്കുകളുടെ മതം സ്വീകരിച്ച് തിരിച്ചിങ്ങോട്ട് വന്നാൽ അവരെ തിരിച്ചയക്കേണ്ടതില്ല, അവിടെ തന്നെ നിർത്താം. ഇത് ഹുദൈബിയ സന്ധിയിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥയായിരുന്നു. എന്നിട്ടും ആ വ്യവസ്ഥക്ക് പോലും സമ്മതിച്ചുകൊണ്ട് സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ സഖാക്കളുടെ സഹ പ്രവർത്തകരുടെ, അദ്ദേഹത്തിന്റെ അനുയായികളുടെ മുഴുവൻ എതിർപ്പായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും എന്നിട്ട് സന്ധി നടന്നു. സന്ധി ഏകപക്ഷീയമായി മക്കയിലുള്ളവർ ലംഘിച്ചു. സന്ധി ഏകപക്ഷീയമായി മക്കയിലുള്ളവർ ലംഘിച്ചു, അഥവാ മുശ്രിക്കുകൾ ലംഘിച്ചു. അങ്ങനെ സന്ധി ലംഘനത്തിന്റെ സ്വാഭാവികമായ ഉപോൽപ്പന്നം എന്നുള്ള നിലക്ക് മക്ക വിജയമുണ്ടായി. മക്ക വിജയം ഹിജ്റ 8-ൽ മക്ക വിജയത്തിൽ നിങ്ങൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ഇപ്പറഞ്ഞ ക്രൂരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാം. കഅബാലയത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന് ചുറ്റും 10,000 സർവായുധ വിഭൂഷിതരായ പടയാളികളുണ്ട്. സർവായുധ വിഭൂഷിതരായ പടയാളികൾ അദ്ദേഹത്തിന്റെ മുന്നിലപ്പോ തലകുനിച്ചുകൊണ്ട് നിൽക്കുന്നത് മക്കയിലെ മുശ്രിക്കുകളാണ്, മുശ്രിക്കുകളുടെ നേതാക്കളാണ്. അവരാരൊക്കെയുണ്ടെന്നറിയാമോ? അവർ പ്രവാചകനെ നാട്ടിൽ നാട്ടിയോടിച്ചവർ. പ്രവാചകനെ 3 വർഷത്തോളം പട്ടിണി കിടന്ന് പച്ചിലകൾ മാത്രം തിന്നുവാൻ തക്കവണ്ണം പ്രയാസപ്പെടുത്തിയവർ. അവരിൽ ഉള്ളത്. പിന്നീട് പ്രവാചകന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വന്തം പിതൃവ്യനെ, ഇസ്ലാമിന്റെ സിംഹമായി അറിയപ്പെട്ടിരുന്ന ഹംസയെ ചതിച്ചു കൊന്നയാളുകൾ. അതേപോലെ തന്നെ ആ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചകം പിളർന്ന് കരളെടുത്ത് കടിച്ചു തുപ്പി അദ്ദേഹത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ച ആളുകൾ, അദ്ദേഹത്തിന്റെയും പ്രവാചകന്റെ സഖാക്കളുടെയും ശരീരത്തിലെ അവയവങ്ങൾ ഓരോന്നും എടുത്ത് അത് മാല കോർത്ത് അത് കഴുത്തിലണിഞ്ഞ് സംഹാര താണ്ഡവമാടിയവർ ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടപ്പോ ഈ ആളുകളെല്ലാം പ്രവാചകന്റെ മുന്നിൽ നമ്ര ശിരസ്കരായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അപ്പോൾ ഒരു വാക്ക് പറയാം, ഒരു വാക്ക് പറഞ്ഞാൽ ആ തലകൾ മുഴുവനും അവിടെ കിടന്നുരുളും. ഒരു വാക്ക് പറഞ്ഞാൽ മക്കയിലെ കഅബാലയത്തിന് മുന്നിലൂടെ രക്തപ്പുഴയൊഴുകും, ശവം കൊണ്ടവിടെ കുന്നുകൂനകൾ സൃഷ്ടിക്കപ്പെടും. പക്ഷേ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അവർ മറുപടി പറഞ്ഞു, താങ്കൾ മാന്യനായ മനുഷ്യന്റെ പുത്രൻ, ഞങ്ങൾ മാന്യത പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്നാണ് പ്രവാചകന്റെ മറുപടി. ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ടത്. ഇസ്ലാമിക ചരിത്രത്തിൽ നിന്നല്ല, അർണോൾഡ് മാത്രമല്ല, ഇസ്ലാമിക ചരിത്രത്തെ എഴുതിയ ഒരുപാട് ഓറിയന്റലിസ്റ്റുകളുണ്ട്, അവരെല്ലാം എഴുതിയിട്ടുള്ള കാര്യം. ഇതും കഴിഞ്ഞു, മക്ക വിജയവും കഴിഞ്ഞു. ഇപ്പോൾ മക്കയുടെയും അധികാരി ആരാ? മുഹമ്മദ് നബിയാണ്. തീർച്ചയായും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ കീഴിൽ മക്കയും രംഗത്ത് വന്നു കഴിഞ്ഞു. പക്ഷേ കൃത്യമായിട്ട് മനസ്സിലാക്കുക, പക്ഷേ മുഹമ്മദ് നബിയും സഖാക്കളും മുഹമ്മദ് നബിയും അനുയായികളും യുദ്ധത്തിന് പോകുന്ന സമയത്ത്, വിശേഷം തബൂക്ക് യുദ്ധത്തിന് പോയ സമയത്ത് അവിടെ എന്തുണ്ടായി? ഈ രാജ്യത്തിനകത്ത് നിന്ന് ഈ രാഷ്ട്രത്തിനെതിരിൽ കലാപമുണ്ടാക്കിയ ആളുകളുണ്ടായി. അവിടെ ഈ യുദ്ധത്തിന് പോയപ്പോ ആ യുദ്ധത്തിന് പോയ ആളുകളുടെ ഭാര്യമാരെയും മക്കളെയുമെല്ലാം പതിയിരുന്ന് ആണുങ്ങളില്ലാത്ത സമയത്ത് ആക്രമിച്ച സംഭവമുണ്ടായി. രാജ്യത്തിനകത്ത് നിന്ന് രാഷ്ട്ര സംവിധാനത്തെ തകർക്കുന്ന ഛിദ്രമായ പ്രവർത്തനമുണ്ടായി അവിടുത്തെ ശത്രുക്കളിൽ നിന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരമൊരു സന്ദർഭത്തിൽ പടച്ച തമ്പുരാന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകനോട് പ്രഖ്യാപിക്കാൻ പറയുന്ന വചനങ്ങളാണ് പരിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായത്തിൽ 1 മുതൽക്കുള്ള വചനങ്ങൾ. അതെന്താ? ഇതാ 4 മാസം നിങ്ങൾക്ക് സമയം തന്നിരിക്കുന്നു. ഈ അക്രമത്തിൽ നിന്ന് നിങ്ങൾ മടങ്ങുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷ, ഇല്ലേ നിങ്ങൾ യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. തീർച്ചയായും നിങ്ങൾ സമാധാനകാംക്ഷികളാണോ? നിങ്ങൾക്ക് പഠിക്കണമോ? നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമോ? എങ്കിൽ നിങ്ങളെ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കും.
ഖുർആനിലെ 9-ാമത്തെ അധ്യായത്തിലെ 1 മുതൽ 40 വരെയുള്ള വചനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുക. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനിയും ഇസ്ലാമിനെ കുറിച്ച് സംശയം ബാക്കിയുണ്ടോ? സുരക്ഷിതമായ സ്ഥാനത്ത് മുസ്ലാമിന്റെ പടയാളികൾ നിങ്ങളെ എത്തിക്കും. നിങ്ങൾ പഠിച്ചോളൂ, മനസ്സിലാക്കിക്കോളൂ. പക്ഷേ ശത്രുത പറ്റില്ല. ഈ ശത്രുതയുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇതാ 4 മാസവും 10 ദിവസവും നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അത് കഴിഞ്ഞാൽ നിങ്ങളെ വകവരുത്തുക തന്നെ ചെയ്യും. ഇസ്ലാം ഒരു പ്രായോഗിക ദർശനമാണ്. ആ പ്രായോഗിക ദർശനത്തിൽ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനകത്ത് കലാപമുണ്ടാക്കുന്ന ആളുകളെ, ആ രാഷ്ട്ര സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ അവരെ കൈകാര്യം ചെയ്യേണ്ട രീതിയും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇവിടെയുള്ളത്. യാതൊരു വൈരുദ്ധ്യവുമില്ല ഈ വചനങ്ങൾ തമ്മിൽ എന്ന് മനസ്സിലാക്കുക. ഒന്ന്, ആദർശത്തിന്റെ വിഷയത്തിൽ ആർക്കും സ്വീകരിക്കാൻ കഴിയുന്ന സ്വതന്ത്രമായ നിലപാടാണ്. ഇസ്ലാമിൽ ആരെങ്കിലും പിടിച്ചു വെച്ച് ആദർശം മാറ്റുന്ന പ്രശ്നമില്ല. പൊടി കൊടുത്തോ മരുന്ന് കൊടുത്തോ അതല്ലെങ്കിൽ സേവനം കൊടുത്തോ ആ സേവനത്തിന്റെ പേര് പറഞ്ഞോ ആളുകളുടെ മതം മാറ്റുന്ന ഏർപ്പാടുമില്ല. മറിച്ച് ആദർശം പറയുന്നു, മനസ്സിലാക്കാൻ ശ്രമിക്കുക. വികാരം കൊള്ളാതെ വിചാരബോധത്തോടുകൂടി മനസ്സിലായാൽ ആദർശം സ്വീകരിക്കാം, തിരസ്കരിക്കാം, അത് സൗകര്യപാട്. അതേസമയം ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ അകത്ത് സിറ്റിസൺഷിപ്പ് ഉണ്ടായിട്ട് ആ രാജ്യത്തെ തകർക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ശ്രമിച്ചാൽ സ്വാഭാവികമായും ശക്തമായ നടപടിയുണ്ടാകും. അത് ഇന്നാണെങ്കിലും അന്നാണെങ്കിലും.